എൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ക്രെയിന്, തടി വർക്കിന് ഉപയോഗിക്കുന്ന ഒരു ക്രെയിന് ഒരു വർക്കിന് വേണ്ടി മേലുകാവ് കാഞ്ഞിര കാഞ്ഞിരം കാഞ്ഞിരങ്കവല എന്ന് പറയുന്ന സ്ഥലത്ത് പോയി വഴിസൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ഒരു നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു K S R T C bus വന്ന് ക്രെയിനിട്ട് ഇടിക്കുകയുണ്ടായി. ഇടിച്ചു കഴിഞ്ഞതിൻ്റെ സ്ഥിതിക്ക് പോലീസുകാരത് വന്ന് എടുത്തതിനെതിരെ നമ്മുടെ നമ്മുടെ crane K S R T C പോയി ഇടിച്ചതായിട്ട് അവർ കേസ് തെറ്റായിട്ട് അവർ അവർ കേസെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ക്രെയിൻ ഓടിച്ച ഡ്രൈവർ ഇരിക്കുന്ന ഇതാണ്. ഇവരെല്ലാം സാക്ഷികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നിയന്ത്രണം നഷ്ടപ്പെട്ട് സൈഡിൽ നിർത്തിയിട്ടിരുന്ന ക്രെയിനിട്ട് K S R T C bus അമിത വേഗത വന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു K S R T C bus വന്ന് നമ്മുടെ ക്രെയിനിട്ട് ഇടിക്കുക. ക്രെയിനിന് നല്ല നാശനഷ്ടം ഉണ്ടായി, പുള്ളിക്ക് പരിക്ക് പറ്റി, ഡ്രൈവർ ആശുപത്രിയിലായിരുന്നു. പക്ഷേ പോലീസ് തെറ്റായ രീതിയിൽ അത് കേസ് എടുത്ത് ക്രെയിൻ പോയി കെ എസ് ആർ ടി സിക്ക് ഇടിച്ചതായിട്ട് അവർ കേസ് തെറ്റായ രീതിയിൽ വേറെയുള്ള സാക്ഷികളെ വെച്ച് ഇവരുടെ സാക്ഷിമൊഴികൾ മാറ്റി മറ്റുള്ള അറിയില്ലാത്ത ഏതോ സാക്ഷികളെ വെച്ച് അവർ കേസ് ഇപ്പം നിലവിൽ നമുക്കെതിരായിട്ട് അവർ കേസ് എടുത്തിരിക്കുകയാണ്. ഈ ഡ്രൈവർ അഞ്ച് ദിവസത്തോളം ആശുപത്രിയിലായിരുന്നു, പരിക്ക് പറ്റി. പക്ഷേ ഇത് തെറ്റായ രീതിയിൽ അവർ വളരെ ഓപ്പോസിറ്റ് നമ്മ നമ്മ കെ എസ് ആർ ടി സിക്ക് അനുകൂലമായി നമുക്കെതിരായിട്ട് അവർ കേസ് ഇപ്പം എടുത്തിരിക്കുകയാണ് മേലുകാവ് പോലീസ്.
ഇപ്പം എന്നാ അവർ അവരെന്നാ ഇപ്പോൾ അവകാശപ്പെടുന്നത് എന്നാ?
അവരോട് അവർ പറഞ്ഞ എഫ് I ആറിൻ്റെ കോപ്പി നമ്മൾ അവരോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളോട് നമ്മൾ പോയി അക്ഷയം ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അവർ നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അവർ നമുക്ക് തന്നില്ല. അക്ഷയം ഡൗൺലോഡ് ചെയ്തെടുത്തോളാൻ പറഞ്ഞു. ഞങ്ങൾ പോയി ഡൗൺലോഡ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇന്ന പോലെയാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പം ഡ്രൈവറാണെങ്കിൽ ആശുപത്രിയിലായിരുന്നു. ഇവർ പുള്ളിക്ക് ഇപ്പോൾ പുള്ളിക്ക് ജോലി ചെയ്യാൻ തന്നെ പതിനഞ്ച് ദിവസത്തോളം പുള്ളിക്ക് ജോലി ചെയ്യാൻ പോലും സാധിച്ചില്ല. പുള്ളിയുടെ കാലിന് നല്ല പരിക്ക് പറ്റി, തലയ്ക്ക് പരിക്ക് പറ്റി. ഈ ഇരിക്കുന്ന ആൾക്കാരെല്ലാം അത് കണ്ടു നിന്ന സാക്ഷികളാണ്. ഇവരുടെ മൊഴി ആദ്യം വന്ന് പോലീസ് രേഖപ്പെടുത്തി വെച്ച് എഫ് I ആറിൽ ഇവരുടെ പേരിൽ ഇവരുടെ പേരല്ല വെച്ചിരിക്കുന്നത്, മറ്റേതോ സാക്ഷികളുടെ പേരൊക്കെ വെച്ച് പോലീസ് തെറ്റായ രീതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നമുക്കെതിരെയുള്ള രീതിയിൽ കേസ്, ക്രൈമിനെതിരെയുള്ള രീതിയിൽ അവർ കള്ളക്കേസ് എടുത്തിരിക്കുകയാണ് പോലീസ്, മേലുകാവ് പോലീസ്.
കാഞ്ഞിരക്കവലയിലുള്ള ഇച്ചായൻ എന്ന് പറഞ്ഞ ആളെന്നെ ക്രെയിന് വാടകയ്ക്ക് വിളിക്കുകയും ഞാൻ വാടകയ്ക്ക് പോകാൻ നേരം വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ടിരുന്ന സമയത്ത് ഈ K S R T C bus വന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് എൻ്റെ ബസ്സിലേക്ക്, എൻ്റെ ക്രെയിനിലേക്ക് വന്ന് അതിവേഗത്തിലൊന്ന് ഇടിക്കുകയായിരുന്നു. എൻ്റെ ക്രെയിനിൻ്റെ മുമ്പിൽ രണ്ട് രണ്ട് കാറ് കിടപ്പുണ്ടായിരുന്നു. ആ കാറിനെ ഓവർടേക്ക് ചെയ്താണ് കയറി വന്ന് റോങ് സൈഡ് വന്ന് ഇടിച്ചത്.